ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു വ്ളോഗ് കണ്ടാലോ. അപ്പോൾ ഇന്ന് ഗുരുവായൂർക്കുള്ള യാത്രയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് വൈകിട്ട് അവിടെ താമസിച്ചിട്ട് നാളെ നേരത്തെ തൊഴുത് പോരാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരത്തെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമൊന്നും നിൽക്കേണ്ടി വരില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ല മഴയാണ്. ഇത്രയും ദിവസം പോവാതെ അപ്പം മഴ സമയത്താണ് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ. അങ്ങനെ ഇപ്പം നമ്മൾ കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ മഴയാണ് കേട്ടോ. പട്ടാമ്പി എത്തിയപ്പോൾ മുതൽ തുടങ്ങിയ മഴയാണ്. അപ്പോൾ മഴ അങ്ങനെ കുറച്ച് തോർന്ന് വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പോവുകയാണ്. ആദ്യം ഞാൻ, ഉണ്ണി, വിനോദ്, ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിനി അവിടെ എത്തിയിട്ട് വേണം റൂമും കാര്യമൊക്കെ അവിടുന്ന് കണ്ടുപിടിച്ച് നമുക്ക് നമുക്ക് പറ്റുന്ന റൂമും കാര്യമൊക്കെ നമ്മളവിടെ പോയി തിരഞ്ഞ് പിടിച്ചുണ്ടാക്കിയിട്ട് വേണം. നമുക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു തവണ പോയിട്ട് ഇപ്പം ഒരു അഞ്ചാറ് മാസം മുന്നെയാണ് പോയത്. അപ്പോൾ അന്നും ഇതുപോലെ അങ്ങനെ നിന്നിട്ട് പിറ്റേ ദിവസം കുളിച്ച് തൊഴുത് അങ്ങനെ പോരുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങളിതുപോലെ റൂമൊക്കെ വന്നിട്ടാണ് കണ്ടുപിടിച്ചത്. അപ്പം ഇനിയിപ്പോൾ അതുപോലെ അന്വേഷിച്ച് നോക്കണം. നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വെക്കേഷൻ അല്ലേ. കാരണം ഞങ്ങൾ ഇറങ്ങിയ വഴി മുതലേ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഓരോ ലോഡ്ജുകളിൽ. അപ്പോൾ എല്ലായിടത്തും ഫുള്ളാണ് ഫുള്ളാണ് ഫുള്ളാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ ഇത് പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഒരു സ്ഥലത്ത് ഞാൻ പോയി ചോദിക്കും, വേറെ സ്ഥലത്ത് ഏട്ടൻ പോയി ചോദിക്കും, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഫുള്ളാണ് ഫുള്ളാണ്. പിന്നെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന റൂമും പിന്നെ എ സി ഒന്നും വേണ്ട, നോൺ എ സിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് അന്വേഷിച്ച് തിരഞ്ഞ് നടക്കുകയാണ്. ഒരുപാട് നമ്മളിപ്പോൾ പൈസ ചിലവാക്കിയിട്ട് അങ്ങനെ റൂമിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം സാധാരണ ഒരു നോർമൽ റൂം മതി. അപ്പം അങ്ങനെ ഒന്ന് കിട്ടി. അപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അങ്ങനെ ഞങ്ങളെന്നെ റൂമിലേക്ക് കൊണ്ടുപോയ സമയത്ത് കാണിച്ചു തരാൻ കൊണ്ടുപോയപ്പോൾ അവിടെ ഭയങ്കര ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. കാരണം നേരെ ഫ്രണ്ടിൽ ഹോട്ടൽ, അവിടെ നിന്ന് വരുന്ന സ്മെല്ല്, അത് ഇത്. അപ്പം ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ടോ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് തരക്കേടില്ല എന്നാണ് തോന്നണത്. അപ്പം ഇതിൽ എങ്ങനെയുണ്ട് നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വല്ലാണ്ട് വലിയ റൂമൊന്നുമല്ല. പക്ഷേ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയ റൂം ഇതിലും നല്ല റൂമായിരുന്നു. അപ്പോൾ ഇത്രയും റേറ്റും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ വെക്കേഷനായിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളായതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പം അങ്ങനെ ഒരു തിരക്കേടില്ലാത്ത റൂമൊക്കെ കിട്ടി. പിന്നെ ഇപ്പം നമ്മളിവിടെ ബാഗൊക്കെ വെച്ച് വെറുതെ ഒന്ന് ഇറങ്ങി നടക്കണം. എന്നിട്ട് പിന്നെ നേരത്തെ പോയി തൊഴേണ്ടതല്ലേ. അപ്പം പ്രധാനം ബാത്റൂമല്ലേ. അപ്പോൾ ബാത്റൂം നോക്കുമ്പോൾ നമ്മുടെ ക്ലോസറ്റ് മറ്റേ യൂറോപ്യൻ അല്ല. അപ്പോൾ അത് പിന്നെ അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സാരമില്ല, ഒരു കുറച്ച് സമയത്തേക്കല്ലേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ബാഗും കാര്യം അതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം വെറുതെ അത് കൂടെയൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കാണാം, എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് റൂമിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പം ഒരു സോപ്പ് വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു സോപ്പ് വാങ്ങിച്ചിട്ട് ഏട്ടന് കൊണ്ടു കൊടുത്തിട്ട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പം ഞാൻ അവരെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. കാരണം ഞാൻ ഇത് വീഡിയോ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏട്ടന് ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ വെറുതെ ഒരു വഴക്ക് വേണ്ട വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഞാനും കുട്ടികളും കൂടി ഒറ്റയ്ക്ക് നടന്നു പോവാണ് കേട്ടോ. പിന്നെ ആദിക്കാണെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, അവന് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഒരുപാട് ഇപ്പോൾ ഇതാ കുളം, കുളത്തിലൊക്കെ നിറയെ വെള്ളമുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെ അരങ്ങേറ്റത്തിനുള്ള കുട്ടികളും കാര്യങ്ങളൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ നടക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടാണെങ്കിൽ ഒരുപാട് പേര് തൊഴാൻ വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അരങ്ങേറ്റ വേഷത്തിലുള്ള കുട്ടികളെ കാണാൻ ഞാനതിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവരതിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഡാൻസുകളുണ്ടായിരിക്കുമല്ലോ ഇനിയിപ്പോൾ അവിടെ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും രാത്രി വരെയും ഡാൻസുകൾ തന്നെയാണല്ലോ. പിന്നീട് ഞങ്ങൾ എവിടുന്നോ പിന്നെ ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഏട്ടനെ കണ്ടു. അപ്പോൾ പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ വഴിക്ക് പോയി. ഞങ്ങളിവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഡാൻസുകളൊക്കെ കണ്ടു. പിന്നെ ആദ്യയുടെ ആർദ്രയുടെ ക്ഷമ നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വിശക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ പൊറോട്ട കഴിച്ചിട്ടുള്ളൂ, വലിയ വിശപ്പും കാര്യമൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ട് നേരത്തെ കിടക്കണം, എന്നാലാണ് പുലർച്ചയ്ക്ക് എണീറ്റ് തൊഴാൻ പറ്റൂ. അപ്പോൾ ഫുൾ വ്ളോഗ് ഇതിലിടാൻ പറ്റില്ല. അപ്പോൾ ബാക്കി ഞാൻ മറ്റൊരു വ്ളോഗായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി അവിടെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളത്തെ വിശേഷമായിട്ട് മറ്റൊരു വ്ളോഗിൽ കാണാം. ബൈ.